അപ്പോൾ രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമായിരുന്നു. ഇന്ത്യയുടെ പട്ടാള മേധാവി ശ്രീ അനിൽ ചൗഹാൻ വിദേശത്ത് നിന്ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ആദ്യമായി ഔദ്യോഗികമായി ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് സമ്മതിച്ചു. ആദ്യഘട്ടത്തിൽ നമുക്ക് ചില തെറ്റുകൾ പറ്റിയെന്നും പക്ഷേ നമ്മുടെ മിലിറ്ററി പെട്ടെന്ന് അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് അതിശക്തമായ തിരിച്ചടി പാകിസ്ഥാന് കൊടുത്തു എന്നും പറഞ്ഞു. ഇതിന്റെ മഹത്വം ആ രീതിയിൽ സത്യസന്ധതയാണ് രാജ്യസ്നേഹത്തിന്റെ ഏറ്റവും വലിയ അളവുകോലെന്നാണ്. നമ്മുടെ പട്ടാള മേധാവിയായ ചീഫ് ഓഫ് ആർമി സ്റ്റാഫായ അനിൽ ചൗഹാനെ അദ്ദേഹം കൊടുത്ത ഇന്റർവ്യൂവിന് താഴെ ചെന്ന് കുറെ തീവ്ര ഹിന്ദുത്വവാദികളും കപട ദേശീയവാദികളും പഠിപ്പിക്കുന്നുണ്ട്, ഇങ്ങനൊന്നും പറയരുത്. ആലോചിച്ച് നോക്കുക, പട്ടാള മേധാവിയാണ്, ഇന്ത്യയിലെ ഈ മഹത്തരമായ സൈന്യത്തിന്റെ മേധാവിയെ ചെന്ന് പറയാൻ ഇങ്ങനെ നിങ്ങൾ പറയരുത്, നിങ്ങൾ ഇന്റർവ്യൂ കൊടുത്തത് ശരിയായില്ല, ആരോട് ചോദിച്ചിട്ടാണ് ഇന്റർവ്യൂ കൊടുത്തതെന്നൊക്കെ. ഓർമ്മ കാണും പണ്ട് വിക്രം മെസ്സിയുടെ നമ്മുടെ ഇന്ത്യയുടെ ഫോറിൻ സെക്രട്ടറിയുടെ ട്വിറ്റർ പൂട്ടിയതും മറ്റും ഈ തീവ്ര കപട ദേശീയവാദികൾ, തീവ്ര ഹിന്ദുത്വവാദികളുടെ ആക്രമണം കാരണമാണ്. ഇവരാണ് സോഫിയ ഖുറേഷി തീവ്രവാദികളുടെ സഹോദരി എന്ന് പറയുന്നത്. ഒരു യഥാർത്ഥ രാജ്യസ്നേഹി സത്യത്തിനാണ് പ്രാധാന്യം കൊടുക്കുക. നമ്മുടെ രാജ്യത്തിന് തെറ്റുപറ്റിയെങ്കിൽ അത് ഉൾക്കൊള്ളും, ഏറ്റുപറയും, അത് ശരിയാക്കി പാകിസ്ഥാന് മേളിലോ വിദേശ രാജ്യങ്ങളിലോ മേളിലോ നമ്മൾ വിജയം നേടും. അതേപോലെ നമുക്ക് ജെറ്റ് നഷ്ടപ്പെട്ടുവെങ്കിൽ നഷ്ടപ്പെട്ടു എന്ന് സത്യം പറയും, അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളും, വീണ്ടും പോകും. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഇപ്പോൾ വൈറലായിരിക്കുകയാണ്. കപട രാജ്യസ്നേഹികൾക്ക് ഇഷ്ടപ്പെടുന്നില്ല പട്ടാളക്കാരുടെ അല്ലെങ്കിൽ പട്ടാളത്തിന്റെ മേധാവിയായ ഈ വ്യക്തി സത്യം പറയുന്നത്.
General, there's still one unanswered question since the incident between Pakistan and India, and that is whether or not Pakistan downed an Indian jet, or in fact more than that.
ഒരു ഉത്തരമില്ലാത്ത ചോദ്യമുണ്ട് ഇന്ത്യയും പാകിസ്ഥാൻ. ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ നഷ്ടപ്പെട്ടോ, ഡൗൺ ആക്കിയോ?
I think what is important is that not the jet being down, but why they were being down.
But a jet, at least one jet was downed?
Why? Yeah, why?
എന്തുകൊണ്ട് നമുക്ക് സംഭവിച്ചു?
Why they were? So, good part is that we are able to understand the tactical mistake which we made, remedy it, rectify it, and then implement it again after 2 days, and flew all the jets, again targeting and countering which
പറ്റിയ തെറ്റുകൾ മനസ്സിലാക്കി ശരിയാക്കി, അത് 2 ദിവസത്തിന് ശേഷം ശരിയാക്കി, വീണ്ടും എല്ലാം പോയി, പാകിസ്ഥാനിൽ പോയി ശക്തമായ തിരിച്ചടി കൊടുത്ത് തിരിച്ചു വന്നു.
Pakistan claims 6 Indian jets were downed. Is it correct in that estimate?
പച്ചക്കള്ളം.
absolutely incorrect, and that is not information which I said is important. What is important is why they were down. That is more important for us. And what did we do after that? That's more important.
ആ സത്യസന്ധനായ നമ്മുടെ സൈനിക മേധാവിക്ക് വലിയൊരു സല്യൂട്ട്. ഓർക്കുക, സത്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കണം രാജ്യസ്നേഹം, ഇല്ലെങ്കിൽ അത് വെറും കപട രാജ്യസ്നേഹം മാത്രം ആയി പോകും. ഇന്ത്യയുടെ പട്ടാള മേധാവി ആ അർത്ഥത്തിൽ സത്യം പറഞ്ഞത് നമ്മുടെ പാർലമെന്റിൽ ഒരു ചർച്ചയ്ക്ക് പോലും കാരണമായേക്കാം. നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ, ശ്രീ രാഹുൽ ഗാന്ധി ആദ്യം ഈ വിഷയം ഉന്നയിച്ചപ്പോൾ രാഹുൽ ഗാന്ധി പാകിസ്ഥാനിയാണെന്നും പാകിസ്ഥാനി തീവ്രവാദിയും ചാരനുമാണെന്നും പാകിസ്ഥാനിൽ അസീം മുനീറിന്റെ ചിത്രവും രാഹുൽ ഗാന്ധിയുടെ ചിത്രവും ഒക്കെ ഒരുമിച്ച് ചേർത്ത് ചില ആൾക്കാർ പ്രചരിപ്പിക്കുകയുണ്ടായി. അവസാനം രാഹുൽ ഗാന്ധി പറഞ്ഞത് സത്യമാണെന്നാണ് ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത്. ശ്രീ അനിൽ ചൗഹാൻ എന്ന് പറയുന്ന നമ്മുടെ ചീഫ് ഓഫ് ആർമി സ്റ്റാഫ് അല്ലെങ്കിൽ പട്ടാള മേധാവി ആ അർത്ഥത്തിൽ സമ്മതിച്ചിരിക്കുകയാണ്, ഇങ്ങനെ നമുക്ക് നഷ്ടമായി. അതിനർത്ഥം അതിനൊരു തെറ്റുമില്ല. അതിനൊരു തെറ്റുമില്ല എന്ന് പറഞ്ഞാൽ ആ അർത്ഥത്തിൽ നമുക്ക് ആദ്യഘട്ടത്തിൽ ചില തെറ്റുകളുണ്ടായി. തെറ്റിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടു, തിരിച്ചുപോയി പാകിസ്ഥാന്റെ ഉള്ളിൽ കയറി തന്നെ 100ഓളം കിലോമീറ്റർ ഉള്ളിൽ കയറി അവിടുത്തെ തീവ്രവാദി ക്യാമ്പുകൾ നടത്തി 100ഓളം തീവ്രവാദികളെ ഇല്ലാതാക്കി. നമുക്കാണ് ഒരു ടാക്ടിക്കൽ വിജയം അവസാന ഘട്ടത്തിൽ ഉണ്ടായത്, അല്ലെങ്കിൽ അതിന്റെ എൻഡ് ഓഫ് the day നമ്മളാണ് വിജയിച്ചത്. അതിന്റെ വിജയം ലോകത്തോട് അറിയിക്കാൻ ശശി തരൂറും ജോൺ ബ്രിട്ടാസും മുഹമ്മദ് ബഷീർ സാറും അസദുദ്ദീൻ ഒവൈസിയും പിന്നെ തേജസ്വി സൂര്യയും എല്ലാ പാർട്ടിയിലെ എല്ലാ ആൾക്കാരും കൂടി ഒരുമിച്ച് യാത്ര ചെയ്യുന്നുമുണ്ട്. പക്ഷേ സത്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള രാജ്യസ്നേഹമാണ് യഥാർത്ഥ രാജ്യസ്നേഹം. കള്ളത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ജിങ്കോയിസം, കപട രാജ്യസ്നേഹം ഒരു രാജ്യസ്നേഹമല്ല. അത് ഒരുതരം ഫ്രൻസിയാണ്. അത് ഒരുതരം ബാക്കി ആരുടെയെങ്കിലും നെഞ്ചത്ത് കയറി രാജ്യസ്നേഹം കാണിക്കണം എന്നുള്ള ചിന്തയാണ്. ആ പട്ടാള മേധാവിക്ക് വലിയൊരു സല്യൂട്ട് നൽകുന്നു. ഇതേപോലത്തെ സത്യസന്ധരായ സൈനിക മേധാവിമാരാണ് നമ്മുടെ നാടിന് ആവശ്യം. രാഷ്ട്രീയമല്ല, രാഷ്ട്രമാണ് പ്രധാനം, സത്യമാണ് പ്രധാനം എന്ന് തിരിച്ചറിയുന്നവർക്കുണ്ടാകട്ടെ. ജയ് ഹിന്ദ്.